പ്രതിഭാ സംഗമവും പുരസ്കാര വിതരണവും നടത്തി. പന്മന ബ്രദേഴ്സ് റിക്രിയേഷൻ ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഭാ സംഗമം നടത്തിയത്. LSS, USS വിജയികളെ അനുമോദിച്ചു.
പന്മന Brothers Library and Reading Room, Brothers Recreation Club എന്നിവ സംയുക്തമായാണ് പ്രതിഭാ സംഗമം നടത്തിയത്. +2, SSLC, USS പുരസ്കാര വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകർ കരുതിയിരുന്ന ഒരു തലമുറയായിരുന്നു ഞങ്ങളെങ്കിൽ, നിങ്ങളുടെയും ചുറ്റുമുള്ള ശരീരങ്ങളെ കുറിച്ച് അസാധ്യമായ അറിവ് നിങ്ങൾക്കൊരു പുതിയ കാലത്തെ സാങ്കേതിക വിദ്യ തരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഞങ്ങളെക്കാൾ മെച്ചപ്പെട്ടവരാണ് നിങ്ങൾ എന്നതാണ്. അത് കേവലം ഈ അക്കാദമിക് മിടുക്ക് മാത്രമല്ല. നിങ്ങൾ ഏറ്റവും നല്ലൊരു കുട്ടിയെ ഞാൻ എങ്ങനെയാണ് കണ്ടെത്തുന്നതെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ റോഡ് സൈഡിൽ ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ 10-15 കുട്ടികൾ അവിടെ നിൽപ്പുണ്ട് എന്ന് കരുതുക. അതിവേഗം ഒരു സൈറണിട്ട് ഒരു വണ്ടി, ഒരു ആംബുലൻസ് പോയാൽ ഈ നിൽക്കുന്ന 15 കുട്ടികളിൽ ഒരാൾ അറിയാതെ വലത് കൈ എടുത്ത് നെഞ്ചോട് ചേർത്തു. ഞാൻ കാണാത്ത ഒരു ജീവന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആളാണ് ഞാൻ എന്നാ കുട്ടിക്ക് തോന്നുവാണ്. ആ കുട്ടി അടയാളപ്പെടുന്നുണ്ട്. അഴലും അൻപും അനുകമ്പയും ചേർന്ന് നിർമ്മിച്ചതാണ് മനുഷ്യൻ എന്ന് പ്രത്യേകിച്ച് ഒരു കോച്ചിങ്ങും ഇല്ലാതെ മനസ്സിലാകുന്ന കുട്ടികളുണ്ട്.
ലൈബ്രറി പ്രസിഡന്റ് കോക്കാട്ട് റഹീം അധ്യക്ഷത വഹിച്ചു. മുരളി ഇന്ദീവരം സ്വാഗതം പറഞ്ഞു. പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം എം മോഹനൻപിള്ള +2 അവാർഡുകൾ വിതരണം ചെയ്തു. SSLC അവാർഡുകൾ താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം പന്മന മജീദ് വിതരണം ചെയ്തു. USS അവാർഡുകൾ ലൈബ്രറി വൈസ് പ്രസിഡന്റ് എം ജി ശശിധരൻ നായർ വിതരണം ചെയ്തു. ജയ മുരളി, പി സോമൻ, ശിവാനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.